ഈ മോഹൻലാൽ അത് തുറന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇവർക്ക് എന്തോ ചമ്മല.
ഇപ്പൊ മോഹൻലാൽ തുറന്ന് പറയുന്നില്ല. അത് പറയാത്തത് അദ്ദേഹം പിന്നെ അങ്ങനെ ഒരു സന്ദർഭം നേരിണ്ടായിണ്ടാവില്ല. പക്ഷെ അദ്ദേഹം തുറന്ന് പറഞ്ഞിട്ടുണ്ട്.
ശ്രീനിവാസൻ, ഞാനൊന്ന് സന്തോഷിച്ചതാണ് കാര്യം.
സത്യത്തിൽ ഇവർക്കൊക്കെ എന്തിന്റെ കേടാന്നൊരു പിടുത്തം കിട്ടുന്നില്ല. കൊല്ലം തുളസിയുടെ കാര്യങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കുറച്ച് കാലമായിട്ട് പറയൽ തുടങ്ങിയിട്ടുള്ളതാണ്, ഞാൻ ക്യാൻസർ പേഷ്യന്റ് ആണ്, എനിക്ക് അത്ര ജീവിതമൊന്നുമില്ല, ഞാൻ എന്ന് രാവിലെ നീച്ചാ മൂത്രം കുടിക്കും, ബസ് സ്റ്റാൻഡിൽ പോയ മൂത്രം കുടിച്ചു, റെയിൽവേ സ്റ്റേഷനിൽ കയറിയ മൂത്രം കുടിക്കും, സിനിമ സെറ്റിലടക്കം ഞാൻ മൂത്രം കുടിക്കും. അതൊരു വലിയ അഭിമാനമായിട്ട് പറയുകയാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത വേസ്റ്റ് വാട്ടർ, അത് കുറച്ച് സ്ഥലത്ത് ആരെങ്കിലും ഒഴിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്ത് കൂടെ പോകാനും പോലും പറ്റൂല. ആ ഒരു മൂത്രം കുടിക്കാറുണ്ട് എന്ന് പറയുന്നത് അഭിമാനം ഇവർക്ക്. ഇനി നിങ്ങൾ കുടിക്കുക കുടിക്കാതിരിക്കുന്നത് തേങ്ങാ കൊല ചെയ്തു. മോഹൻലാൽ കുടിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഇപ്പൊ ശ്രീനിവാസനും കുടിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങൾ നിങ്ങളുടെ കാര്യം പറ, നിങ്ങളെന്നും കുടിക്കാറുണ്ടെന്ന് പറ. മോഹൻലാൽ അത് ചെയ്തു, മോഹൻലാൽ ഇത് ചെയ്തു, ശ്രീനിവാസൻ ഇത് ചെയ്തു, എന്തിനു പറയണം? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാ പോരെ. അഞ്ചു ദിവസം മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ കണ്ട ഒരു വീഡിയോ, അതിലും മോഹൻലാലിനെ കുറിച്ചിട്ട് ശരിക്കും നമുക്ക് ദേഷ്യം പിടിക്കും എന്നുള്ളതാണ്. ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കേട്ട് നോക്ക്, അപ്പൊ അറിയാം നിങ്ങൾക്ക് എത്രത്തോളം ദേഷ്യം പിടിക്കും എന്നുള്ളത് കാണാം.
ഇപ്പൊ മോഹൻലാൽ തുറന്ന് പറയുന്നില്ല. അത് പറയാത്തത് അദ്ദേഹം പിന്നെ അങ്ങനെ ഒരു സന്ദർഭം നേരിണ്ടായിണ്ടാവില്ല. പക്ഷെ അദ്ദേഹം തുറന്ന് പറഞ്ഞിട്ടുണ്ട്.
ആരോട് പറഞ്ഞിട്ടുണ്ട്? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സാധനം, ആ സന്ദർഭം, ആ തെളിവ് അതെടുക്ക്, എന്നിട്ട് ഡയലോഗ് അടിക്കുക കേട്ടോ.
പരസ്യമായി പറഞ്ഞില്ലെങ്കിലും ഞാനിതറിയാൻ തന്നെ കാരണം അദ്ദേഹം സിനിമാ ഫീൽഡിലുള്ള ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നിറയെ മുഖക്കുരു കണ്ടിട്ട് അവളെ വിളിച്ചിട്ട് പറയാണ്, നീ ഈ മുഖത്ത് മുഴുവൻ തന്നെ ഈ മൂത്രം പുരട്ടിയാ മതി, നിന്റെ മൂത്രം പുരട്ടണം.
ഉം ഉം
ആദ്യം കുട്ടി ഞെട്ടിപ്പോയി. പിന്നീട് അവളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മോഹൻലാൽ പറഞ്ഞു, ഞാൻ മൂത്രം കുടിക്കാറുണ്ട്,
എന്താണ് അയാൾ പറയണത്? വന്ന് വന്നിപ്പം ഈ മൂത്ര കുടി പരിപാടിയുടെ എന്താണ് അതിന്റെ പേര് ഞാൻ മറന്ന്, ബ്രാൻഡ് അംബാസിഡർ ആക്കണം നിങ്ങൾക്ക് മോഹൻലാലിനെ? പറഞ്ഞു വരുന്നത് ഏകദേശം അതേപോലെ തന്നെയാണ്. കുട്ടി മുഖക്കുരു ഉണ്ട് എന്ന് വന്ന് പറഞ്ഞപ്പോ നീ മൂത്രം തേച്ചാ മതി എന്ന് പറഞ്ഞു. കുട്ടി വിശ്വസിക്കാൻ വേണ്ടി മോഹൻലാൽ പറഞ്ഞത്ര ഞാൻ എന്നും കുടിക്കാറുണ്ട്. നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല കേട്ടോ.
എല്ലാ ദിവസവും കുടിക്കുന്നുണ്ട്. ഒരു പുസ്തകം മാതൃഭൂമി ഇറക്കിയിട്ടുണ്ട്, അതെടുത്ത് വായിച്ചു നോക്കൂ.
എന്ത് മോഹൻലാലിന്റെ മൂത്രം കൂടി എന്ന് പറഞ്ഞിട്ട് വല്ല പുസ്തകം ഇറങ്ങിയിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അവിടെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ കൃത്യമായി എവിഡൻസോട് കൂടി പറ. മോഹൻലാലിന്റെ മൂത്രം കൂടിയെ കുറിച്ചിട്ട് മാതൃഭൂമി ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട് പോലും. എന്താ
ഏതായാലും ഇത്രയും പറഞ്ഞപ്പോ ഇവര് കുടിച്ചില്ലെങ്കിലും ഈ കുട്ടി, ഈ പെൺകുട്ടി മുഖത്ത് പുരട്ടുക മാത്രമാണ് ചെയ്തത്.
അതായത് ഇത്രയും പറഞ്ഞപ്പോ ഇവര് കുടിച്ചിട്ടില്ലെങ്കിൽ പോലും കുട്ടി മുഖത്ത് മൂത്രം വാരി തേച്ചു എന്നാണ് പറയുന്നത്. ഓക്കെ, ഏതാണ് ആ കുട്ടി? മോഹൻലാലിന്റെ പേര് ഇങ്ങനെ തറപ്പിച്ച് തറപ്പിച്ച് പറയുന്നുണ്ടല്ലോ, ആ കുട്ടിയുടെ പേരും കൂടി താങ്കൾക്ക് പറയാമായിരുന്നു. നിങ്ങൾക്കൊരു മാർക്കറ്റ് ആവട്ടെ, മൂത്ര മാർക്കറ്റ്.
അതിലൂടെ അവരുടെ മുഖം വളരെ മുഖക്കുരുവൊക്കെ പൂർണ്ണമായിട്ട് മാറി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മുഖമായിട്ട് മാറി.
വല്ലാത്തൊരവസ്ഥ തന്നെ. സ്വന്തം മൂത്രം എടുത്തിട്ട് മുഖം കഴുകണം, സ്വന്തം മൂത്രം എടുത്ത് കുടിക്കണം. ഒന്നും അറിയാത്ത മോഹൻലാലിനെ പിടിച്ച് നിങ്ങൾക്ക് ബ്രാൻഡ് അംബാസിഡറും ആക്കണം. കൊള്ളാം, നല്ല പരിപാടി. ഇനിയിപ്പോ ഒരു സമ്മേളനത്തിന്റെ വീഡിയോ ഉണ്ടല്ലോ പൊന്നു മക്കളെ, സഹിക്കൂല, കാണാം.
എന്റെ കൂട്ടിന്, എന്റെ ശക്തിക്ക്, എന്റെ ബലത്തിന്, എന്റെ രക്ഷകനായിട്ട് യൂറിൻ ഉള്ളിടത്തോളം കാലം ഞാൻ നിൽക്കും. നിങ്ങൾക്കും നമുക്ക് അന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ മൂത്രം കുടിച്ചു തുടങ്ങി.
അതായത് ക്യാൻസർ രോഗമുണ്ട്, അത് മൂത്രം ഞാൻ ഡെയിലി കുടിക്കണ കാരണം എനിക്ക് ആരോഗ്യം ഉണ്ടാവും, മൂത്രം എൻ്റെ കൂടുതലുകൊണ്ട് എനിക്ക് ആരോഗ്യം ഉണ്ടാവും, ഞാനത് കുടിക്കും. അത് പറഞ്ഞപ്പോ കുറെ ആൾക്കാർ ഇരുന്ന് കൈയടിക്കുക. സ്ഥിരം മൂത്രം കുടിക്കുന്ന കുറേ വേട്ടാവളിയന്മാര് അവര് ഡെയിലി കുടിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ തലസ്ഥാന സംസ്ഥാന സെക്രട്ടറി പറയുമ്പോ കൈയടിക്കണം, നിങ്ങളും കുടിച്ചോ എന്ന ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് നമുക്ക് കാണാന്നുള്ളത്. എത്ര കാലം ഓടുന്നു നമുക്ക് നോക്കാം.
ഒരു കാര്യമില്ല, ഒരു ചെലവുമില്ല. എങ്ങും പോണ്ട, ആരുമായിട്ട് കൺസൾട്ട് ചെയ്യണ്ട, മെഡിക്കൽ ഷോപ്പിൽ പോണ്ട, ഡോക്ടറെ കണ്ട, എം ഡി കാരനെ കണ്ട, സ്പെഷ്യലിസ്റ്റിനെ കണ്ട, സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോണ്ട.
ഒരു കാര്യമില്ല,
അറിയുക, കുടിക്കുക.
അറിയ കുടിക്കുക. പിന്നെ നമുക്ക് ഈ പരിപാടിയിലൊക്കെ പോവാ, മെഡിക്കൽ സ്റ്റോറിൽ പോവുക, അതേപോലെ തന്നെ മെഡിക്കൽ കോളേജിൽ പോകാം, പോവേണ്ട സ്ഥലങ്ങളിലൊക്കെ പിന്നീട് പോകാം എന്നും ശേഷം. ഓക്കെ, ആദ്യം നിങ്ങൾ കുടി, കൊള്ളാം.
ഇതിനൊന്നും പ്രിപ്പറേഷൻ ഒന്നും ആവശ്യമില്ല. ഇന്നലെ ഞാൻ പത്രക്കാരെല്ലാം വിളിച്ചപ്പോൾ പത്രക്കാരിൽ പലരും പറയൂ, ചേട്ടാ എന്റെ അച്ഛൻ കുടിക്കാറുണ്ട്, എന്റെ അമ്മയ്ക്ക് ഇന്ന അസുഖം വന്നപ്പോൾ അതാണ് കഴിച്ചത്. പക്ഷെ മടിയാണ്, ഞങ്ങൾക്ക് പറയാൻ മടിയാണ്.
ഏതാണ് ആ പത്രക്കാരൻ? മോഹൻലാൽ ശ്രീനിവാസിന്റെ പേരൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ആ പത്രക്കാരന്റെ പേരും കൂടി ഒന്ന് പറയായിരുന്നു. ഞങ്ങൾക്ക് കേൾക്കാൻ കൊതിയായിട്ടാണ്. ഈ മൂത്രം കുടിക്കുന്ന ആളുകളൊക്കെ കാണുമ്പോ തന്നെ അതിന് മാറ്റി വെച്ചാണ് നടന്നു പോകാലോ വെച്ചിട്ടാണ്. ഏയ് അതൊക്കെ ഡ്രസ്സിലായി കഴിഞ്ഞാൽ മണത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഓ, ഈ K S R T C ബാത്റൂമിന്റെ ഭാഗല്ലേ, ആ ഭാഗത്തൂടെ ഒക്കെ പോകുമ്പോ kollam tulasi ഇങ്ങനെ നിൽക്കും, എന്നിട്ടൊരു മണം, മൂത്രം ഭയങ്കര ഇഷ്ടമായത് കൊണ്ടേ എവിടൊക്കെ മണം ഉണ്ട് അവിടൊക്കെ നിന്നിട്ടൊരു മന്ത്, വല്ലാത്ത സാധനം.
ശ്രീനിവാസൻ, ഞാനൊന്ന് സന്തോഷിച്ചതാണ്. കാര്യം ശ്രീനിവാസൻ ഇവിടെ വരുന്നതാണ് ഞാൻ ആഗ്രഹിച്ചു. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു പറഞ്ഞു, ആശാനെ ഞാൻ വരും.
എന്റെ മനസ്സുകൊണ്ട് സന്തോഷിക്കാരും എന്റെ റോളൊന്ന് മാറുമല്ലോ. kollam tulasi പറയുന്നതിനേക്കാൾ ഭേദം ശ്രീനിവാസൻ പറയുന്നതായിരിക്കും.
എന്താലേ എന്റെ റോളങ്ങ് മാറുമല്ലോ. ശ്രീനിവാസൻ കുടിക്കുന്നുണ്ട്, ശ്രീനിവാസൻ വന്നു കഴിഞ്ഞാൽ ആ രക്ഷപ്പെട്ടെന്നാണ് ആള് പറയണത്. വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും ഇത് കേട്ടിട്ടില്ല എന്നാണ്. കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൊല്ലം തുളസിയെ അന്റെ കഥ അതോ ഗതിയായേനെ, നല്ല പരിപാടിയായി പോയിട്ടുണ്ട്. എന്തായാലും ആരെങ്കിലും പിടിച്ച് ബ്രാൻഡ് അംബാസിഡർ ആക്കണം. അതിനു വേണ്ടി കുറേ കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. ഇതൊക്കെ നുണയാവും എന്നുള്ള കാര്യത്തിൽ സംശയിക്കാനൊന്നുമില്ല. മോഹൻലാലിനെ വിളിച്ചിട്ടോ ശ്രീനിവാസനെ വിളിച്ചിട്ടോ ഈ ഒരു കാര്യം പറഞ്ഞപ്പോ അവര് തലേന്ന് ഒഴിവായിക്കോട്ടെ, ആ കുടിക്കാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതായത് ഒഴിവാക്കട്ടെ വിചാരിച്ചിട്ടാവും. അതിനെയാണ് ഈ രീതിയിൽ. കൊള്ളാം.
ഈ മോഹൻലാൽ അത് തുറന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
അല്ല പിന്നെ
ഇവർക്ക് എന്തോ ചമ്മല, കാരണം ഒരുപാട് നായികമാരുണ്ടല്ലോ, അവരെ കാണും വല്ല വിചാരിക്കുന്നത് വിചാരിച്ചായിരിക്കാം.
പിന്നെ അയ്യയ്യോ മോഹൻലാലിന് ഒരുപാട് നടിമാരൊക്കെ ഉണ്ടല്ലോ. ആ ഒരു സാധനമാണ് മൂപ്പർ ആ ട്രാക്കിൽ പിടിച്ചതാ. അതുകൊണ്ട് പുറത്തൊക്കെ അറിഞ്ഞ നാണക്കേടാണ് എന്നാ പറയുന്നത്. മോഹൻലാൽ എക്സസൈസ് ചെയ്യുന്നുണ്ട്, ജിമ്മിന് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, യോഗ ചെയ്യുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം. മൂത്രം കുടിക്കുന്ന കാര്യമൊന്നും ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ല. ഏതാണ് മാതൃഭൂമിയുടെ ഒരു ബുക്ക് ഉണ്ട് പോലും. അത് ഏതാണെങ്കിൽ അത് കണ്ടെത്തുക തന്നെ വേണം. നമുക്കത് കണ്ടെത്താം.
ഈ ലോകം ഉറക്കെ പറയുന്ന ഒരവസരം വരും, ഇന്നല്ലെങ്കിൽ നാളെ, ഉറപ്പാണ്.
തീർച്ചയായിട്ടും പറയും. കൊല്ലം സുധി ഇങ്ങനെ നടന്നു പോകുമ്പോ ഐ മൂത്രം കുടിയാൻ പോണ്, ആ മൂത്രം കുടിയാൻ പോണ്, അതൊരു ലോകം മുഴുവൻ പറയും, അത്രേ ഉള്ളൂ. അല്ലാതെ നാട്ടുകാർ മൊത്തത്തിൽ കുടിക്കുന്നു എനിക്കിത് യാതൊരു പ്രതീക്ഷയില്ല, കുടിക്കൂല. ഒന്ന് ആലോചിച്ചേക്കട്ടെ. അറബിന്റെ
രാഷ്ട്രീയ പ്രമാണിമാരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, മുഖ്യമന്ത്രിമാരുണ്ട്, നിങ്ങൾക്കറിയാം.
ഏത് മുഖ്യമന്ത്രി പേര് പറ. ശ്രീനിവാസന് മോഹൻലാലിന്റെ പേര് പറയാൻ പറ്റുമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് മുഖ്യമന്ത്രിമാരുടെ പേര് പറഞ്ഞുകൂടാ? മുഖ്യമന്ത്രിമാരുണ്ട് എന്നൊക്കെ പറയുമ്പോ കുറെ ആളുകളുടെ മുഖത്ത് കവരിൽ ചൂണ്ടണ്ടേ? എന്തിനാ വെറുതെ അനാവശ്യമായിട്ട് പറയുകയാണെങ്കിൽ പേരും കൂടിയും പറ. ആളുകൾ വെറുതെ ഓരോന്ന് ചിന്തിച്ച് കൂട്ടുക. കാരണമാണ്
ഞാൻ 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 സത്യമായിട്ട് എവിടെയും ഉറക്കെ പറയും.
പറ,
അതിന് ഞാൻ കേൾക്കേണ്ടി വന്ന തെറികൾ നിസ്സാരമൊന്നുമല്ല.
കേൾക്കാതിരിക്കുവോ?
വളരെ മ്ലേച്ഛമായ ഭാഷയിലുള്ള, അറയ്ക്കുന്ന ഭാഷയിലുള്ള വാക്ക് പ്രയോഗങ്ങൾ എനിക്കെതിരെ വന്നു, ഇന്നും വന്നിട്ടുണ്ടിരിക്കുക.
സ്വന്തം മൂത്രം കുടിക്കുന്ന നിങ്ങൾക്ക് എന്ത് അറയ്ക്കുന്ന വാക്കാ വരാനുള്ളത്? അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അതിന്റെ അപ്പുറത്തേക്ക് ഇനി അറക്കുന്ന വാക്ക് നിങ്ങളെ വിളിക്കുന്നുണ്ടോ? ഈ ലോകമൊരിക്കൽ നിങ്ങളെ വിളിക്കും, മൂത്രം കുടിയൻ, മൂത്രം കുടിയൻ, മൂത്രം കുടിയൻ എന്നുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. മരണപ്പെട്ട് വേണ്ടല്ലേ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനിയിപ്പോ അതൊരു വലിയ സാധനമുണ്ട്. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ പറയും, ആ മൂത്രം കുടിച്ച ചെങ്ങായി, ആ മൂത്രം കുടിക്കണ ചെങ്ങായി അന്നല്ലേ പറയുള്ളൂ. വെറുതെ സ്വന്തം പല്ലിയുടെ കുത്തി മണക്കാൻ വേണ്ടി ഇതിങ്ങനെ ഫ്ലെക്സും വെച്ച് നടക്കുക. കൊള്ളാം.
എന്റെ മൂത്രം ഞാൻ കുടിക്കുന്നത് ഞാൻ ഞാൻ ഈ വിളി കേട്ടത്.
അല്ല പിന്നെ
ഈ വിളിച്ചവന്റെ മൂത്രമല്ല, അവന്റെ അപ്പന്റെ മൂത്രമല്ല, എന്റെ മൂത്രം ഞാൻ കുടിക്കുന്നതിന് ഞാൻ ആരുടെ
ഓ വിളിച്ചവന്റെ മൂത്രം അവന്റെ അപ്പന്റെ മൂത്രം കുടിക്കാൻ നിങ്ങളടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ കക്കൂസായില്ലേ? പിന്നെ നിങ്ങൾ ആ രീതിയിലല്ലേ ആൾക്കാർ കാണുക. കാരണം ആ ആൾക്കാരൊക്കെ കക്കൂസില അല്ലെങ്കിൽ മറ്റുള്ള പറമ്പിലൊക്കെയാണ് ഒഴിക്കാറ്. നിങ്ങൾ വന്ന് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ വില പോയില്ലേ? എന്റെ മൂത്രം ഞാൻ കുടിക്കുന്നതിന് നിങ്ങൾക്കെന്താ വേണ്ടെന്ന് പറഞ്ഞപ്പോ മൂത്രം കുടിയന്മാരാണ് അവിടെ കിടന്ന് കൈയടിച്ചത്. കൊള്ളാം, തുടരട്ടെ തുടരട്ടെ തുടരട്ടെ, കുടിച്ചുകൊണ്ടിരിക്കും നിങ്ങൾ. നിങ്ങൾ കുടിച്ച് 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 അവസാനം എന്താകും ഞങ്ങൾ നോക്കാം.
സഹോദരൻ, നിങ്ങളെല്ലാവരും ഇതുമായിട്ട് ബന്ധപ്പെട്ടവരാണെന്ന് അറിയാത്തതിന് വേണ്ടി ഇതിന്റെ ശാസ്ത്രീയ വശത്തെക്കുറിച്ച് ഒന്നും ഞാൻ വിശദീകരിക്കുന്നില്ല.
എന്ത് ശാസ്ത്രീയ വശം? ഓൾറെഡി ഒരുപാട് ഡോക്ടർമാർ നിങ്ങളിത് പറയുമ്പോൾ തന്നെ പൊളിച്ചടക്കി. യൂറിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീനും മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് തീട്ടം പോലെ വേസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനം. ആ സാധനമാണ് പുറത്തേക്ക് ഇടുന്നത്. നിങ്ങളത് ക്ലാസ് എടുക്കുന്നു, കുടിക്കുന്നു, വീണ്ടും ക്ലാസ് എടുക്കുന്നു, കുടിക്കുന്നു. നിങ്ങളത് റീസൈക്കിൾ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ഗുണവുമില്ല. ഉള്ള കിഡ്നി കത്തിപ്പോകുന്നല്ലത് എന്ത് ഗുണം? ശാസ്ത്രീയമായി ഇപ്പൊ പറയുന്നില്ല പോലും, നിങ്ങൾക്കൊന്നും പറയാനില്ല. അതാണ്.
ഒന്നുമില്ല, അങ്ങോട്ട് കയറുക, ഒരു കപ്പെടുക്കുക, ഒഴിക്കുക, കുടിക്കുക, ഒന്നുമില്ല.
ഇതെന്ത് ഈ മൂത്രമാണോ കൊടുക്കുന്നത്?
ഒരാൾ നിസ്സാരം. ഞാൻ ട്രെയിനകത്ത് വരുമ്പോഴും കയറിയാണ് ഒരു കപ്പം മേടിച്ചോണ്ട് അങ്ങ് കയറും.
ഞാൻ പറഞ്ഞില്ലേ, ട്രെയിനിൽ കയറുന്ന സമയത്ത് ഒരു കപ്പ് എടുക്കും. ഇപ്പൊ ഈ ബൂസ്റ്റിന്റെ ഒക്കെ ഒരു പരസ്യം ഉണ്ടല്ലോ, Boost is a secret of my energy, ആ സാധനം പോലെ പോലെയാണ് പറയാ. മൂത്രം is the energy of the my energy എന്ന് പറഞ്ഞിട്ട് kollam tulasi ഫൂ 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 ഒറ്റ കുടി. എന്നിട്ട് ഒരു അമ്പക്കം ഇട്ടിട്ട് ഒരു പോക്കത്ര ട്രിം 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 ഒന്ന് ആലോചിച്ചൊക്കെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരെ സൈക്കോ മണം അമ്മാതിരി നാറ്റാവും. പറയുമ്പോ തന്നെ അറപ്പാവുന്നു.
ആദ്യമൊക്കെ ഒരു മടുപ്പ് മാത്രമേ ഉള്ളൂ.
പിന്നെ ശീലായിക്കോട്ടെ.
വളിച്ച റമ്മ കുടിക്കുമ്പോ ഒരു പ്രശ്നമില്ല.
അല്ല പിന്നെ ആ
അഞ്ചാറ് ദിവസം പഴക്കമുള്ള മീൻ മേടിച്ച് അന്നൊരു കുഴപ്പമില്ല. ഇതാകുമ്പോ നല്ല സ്മെല്ല്, ഒരു സ്മെല്ലുമില്ല, നല്ല ടേസ്റ്റ്.
ഒരു പ്രശ്നമില്ല, നല്ല ടേസ്റ്റാന്ന് പറയുന്നത്. വളിച്ച റമ്മ് അപ്പൊ കള്ളുടിയന്മാർക്കുള്ളതാണ്. നിങ്ങൾക്ക് വളിച്ച റമ്മ് കുടിക്കുന്നതിന് പകരം മൂത്രം കുടിച്ചുകൂടെ എന്നാണ് ചോദിക്കുന്നത്. അതായത് ചീഞ്ഞ മീൻ, രണ്ടു മൂന്നാല് ദിവസം പഴക്കമുള്ള മീൻ തിന്നുന്നത് പോലെ. ആ ഓക്കെ, നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. മീന് ചീഞ്ഞ് തിന്നാൻ പാടില്ല, അമോണി ന്യൂമോണി മറ്റേ സാധനം കെട്ട് നമ്മുടെ ശരീരത്തിന് കേടാ. ഓക്കെ, കള്ളും കുടിക്കാൻ പാടില്ല, ശരീരത്തിന് കേടാ. അത് വിചാരിച്ചിട്ടൊരു ഗുണമില്ലാത്ത കണ്ടാ പോലും അറയ്ക്കുന്ന ഒരു സാധനം എടുത്ത് കുടിക്കാനൊക്കെ പറയുന്നത്. ഇന്ന് നിങ്ങൾ മൂത്രം പറഞ്ഞു, നാളെ നിങ്ങൾ പിന്നാമ്പുറം പറയില്ലെന്ന് ആര് കണ്ടു? അതാണ് ഇതിലും ഗുണം എന്ന് പറഞ്ഞാലോ. വേസ്റ്റ് ആണല്ലോ നിങ്ങൾ ഇഷ്ടമാണെന്ന് പറയുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ.
അതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല, കാര്യം സമയം താളങ്ങളെല്ലാം തെറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഞാൻ നിർത്തുകയാണ്.
നിർത്തിക്കോളി നിർത്തിക്കോളി, സമയം താളം തെറ്റി. മൂത്രമൊഴിക്കാൻ മുട്ടുന്നുണ്ടാവേ. കുപ്പി എടുക്കുക, അല്ല കപ്പ് എടുക്കുക, നേരെ പോവുക, ഒഴിക്കുക, കുടിക്കുക. നിങ്ങളോ നാറി ഒന്നും അറിയാത്ത മോഹൻലാലിനെയും ശ്രീനിവാസനെയും ഇതിന്റെ ഉള്ളിലോട്ട് വലിച്ചിടേണ്ട എന്ത് കാര്യമുള്ളത്? ഇവരങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ പറയട്ടെ. പറഞ്ഞതിന് ശേഷം ആ ഇന്ന ആളുണ്ട് കേട്ടോ എന്ന് പറയുക. ഇതിപ്പോ നാലാള് കേൾക്കുമ്പോ നാണക്കേടായിട്ട് തോന്നും, അതുകൊണ്ടാണെന്ന്. നാണക്കേടായി തോന്നുമെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളും ചിന്തിച്ചു നോക്കിയേ.
ഇപ്പോ നമ്മളൊക്കെ ടൂറൊക്കെ പോണ സമയത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോ ഒന്ന് മൂത്രമൊഴിക്കാൻ വിട്ട് മൂത്രമൊഴിക്കാൻ നിൽക്കുമ്പോഴാവും എല്ലാവരും വന്നിട്ട് നിന്ന് മൂത്രമൊഴിക്കണത്. അതായത് അതുവരെ മൂത്രമൊഴിക്കാൻ ആർക്കും ഉണ്ടാവില്ല. ഈ മൂത്രം എന്ന് പറഞ്ഞ സാധനം ഒഴിച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ വരാനുള്ളൊരു മണമുണ്ട്, നല്ല കൃത്യമായിട്ട് പണ്ടടങ്ങിയ മണ. പൊതു ഇടങ്ങളിൽ മൂത്രമൊഴിക്കാൻ പാടില്ല പറഞ്ഞതാണ്. ആ മണവും സഹിക്കണ്ടേ? ആ മണത്തെ ഇയാളിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ കുടിക്കുന്ന പറയുന്നത്. കൊള്ളാം. ട്രെയിനിൽ കയറും പടക്കം ഒഴിക്കുമ്പോ കുടിക്കുന്നു. അത് ട്രെയിനിൽ കയറി ടോയ്ലറ്റ് പോകാൻ പോലും എനിക്ക് ഭയങ്കര ദേഷ്യ. ആ നാറ്റമൊക്കെ സഹിക്കൂല. എന്നിട്ടാണ് ആള് പറയുന്നത്, നിങ്ങളോ കുടിച്ച് മറ്റുള്ളവർ കുടിച്ചു എന്ന് എന്തിനാടേ കള്ളം പറയുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ തെളിവായിട്ട് വരണം. കൊള്ളാം, നിങ്ങൾ കുടിച്ച് കുടിച്ച് വളരെ ഇരുപത്തഞ്ച് കൊല്ലം കൂടി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയുന്നുണ്ട്. മൂത്രം കുടിച്ച് എത്ര കാലം വേണമെങ്കിലും പോയിക്കോളി. മറ്റുള്ള ആളുകളെ വെറുതെ ഇതിലേക്ക് വലിച്ചിടരുത് പ്ലീസ്. വേറെ ഒന്നും പറയുന്നില്ല. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ, ബെല്ലൈക്കനെ വിളിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഷെയറും ചെയ്തോളി. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതുവരെ sandeep edappal സൈനിങ് ഓഫ്.